ഹായ് ഹലോ എല്ലാവർക്കും jiyaan's vlogിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സന്തോഷത്തോടെയും സേഫായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുറേ ദിവസമായി നമ്മളൊരു വീഡിയോ ഒന്നും ചെയ്യാത്തത്, എപ്പോൾ ഷോർട്സ് മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതുകൊണ്ട് ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഫെബ്രുവരി മാർച്ച് മാസമെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മുടെ നാട്ടിലെ ചക്കയും മാങ്ങയും ഒക്കെ പിടിച്ച് വരുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നല്ല വരിക്കച്ചക്കയുടെ കണ്ടൽ വെച്ചിട്ട്, അതായത് നമ്മുടെ നാട്ടിലെല്ലാം അതിനെ പൂതൽ, ചക്കപ്പൂതൽ എന്നാണ് പറയാം. നിങ്ങളുടെ നാട്ടിൽ എന്താണ് അതിനെ പറയുന്നത് കമൻറ്റിലൂടെ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ചക്കപ്പൂതൽ, അതായത് ചക്ക കണ്ടൽ വെച്ചിട്ട് നമുക്ക് എങ്ങനെ നല്ലൊരു വറവ് ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നല്ല വരിക്കച്ചക്കയുടെ നല്ലൊരു അടിപൊളി ചക്കപ്പൂതൽ നമുക്കിപ്പോൾ പറിച്ചെടുക്കാം. പറിച്ചെടുത്തിട്ട് അതിൻ്റെ തോല് നന്നായി ചെത്തിക്കളഞ്ഞ് അതിന് നടുഭാഗത്തുള്ള അതിൻ്റെ കൂഞ്ഞൽ എന്ന് പറയും, അതും കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ട് നന്നായി ചെറു കഷ്ണങ്ങളായി മുറിച്ച് കുക്കറിലിട്ട് വേവിക്കുകയാണ് ആദ്യം വേണ്ടത്. വേവിച്ച കഷ്ണങ്ങളാണ് ഈ കാണുന്നത്. എനിക്ക് മറ്റുള്ള വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കുറച്ച് വെള്ളവും ഒഴിച്ചിട്ട് 3 വിസിലിൽ വേവിച്ചെടുത്ത കഷ്ണങ്ങളാണിത്. വിസിൽ കൂടിപ്പോയാൽ കഷ്ണങ്ങൾ അടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വറവ് ശരിയായ രീതിയിൽ ആയി വരില്ല. നല്ല ചൂടുണ്ടായിരുന്നു ഞാൻ എടുക്കുന്ന സമയത്ത്. അതുകൊണ്ട് ഞാനിതാ ഒരു ചട്ടുക എടുത്തിട്ട് ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്, നല്ല ചൂടുണ്ടായത് കൊണ്ട്. ഇങ്ങനെയാക്കിയാലും നമുക്ക് നല്ല മുറിഞ്ഞു മുറിഞ്ഞ് കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ ആദ്യമാക്കിയ ആ രീതിയിലാക്കുമ്പോഴായിരിക്കും അതിൻ്റെ നല്ലൊരു പെർഫെക്ഷൻ ഉണ്ടാവുക. വറവാക്കുന്നതിന് മുന്നേ ടേസ്റ്റ് നോക്കാൻ ആളെത്തിയിട്ടുണ്ട്. ജിയാൻ്റെ ഫേവറേറ്റ് വറവാണ് ചക്കപ്പൂതൽ വറവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. പരിപാടിയിൽ പങ്കെടുക്കേണ്ട ആൾക്കാരെയാണ് ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നത്. കുറച്ച് തേങ്ങയും അരിയും ഉഴുന്നും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും ഇത്രയാണ് വേണ്ടത്. പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കപ്പൂതലും. ആദ്യം നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചൂടാക്കാൻ വെക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വറവിൽ എന്തിനാണ് അരിയും ഉഴുന്നും ഒക്കെയെന്നല്ലേ. എണ്ണ ചൂടാക്കിയിട്ട് കുറച്ച് അരിയും കുറച്ച് ഉഴുന്നും ഒക്കെ ഏത് വറവിലിട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നല്ല ക്രഞ്ചി ആയിട്ട് നിൽക്കുകയും ചെയ്യും. വറവ് കൂട്ടുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മുടെ എണ്ണ ഇതാ നല്ലോണം ചൂടായി കഴിഞ്ഞു. അതിലേക്ക് കുറച്ച് കടുക് ഇടുക. കടുക് നന്നായി പൊട്ടി വരുന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉഴുന്നിടുക. പിന്നെ കുറച്ച് അരി ഇടുക, വെളുത്തുള്ളി ഇടുക.
നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് വറ്റൽ മുളക് ഇടാം കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ടാലും മതി. നമുക്ക് അതിന്റെ അതിൽ കുറച്ച് കറിവേപ്പില ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ശ്രദ്ധിക്കണം, കടുക് കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല. കടുകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ചക്കപ്പൂതലിനെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതിൻ്റെ കഷ്ണങ്ങൾ വേവിക്കുന്ന സമയത്ത് തന്നെ അതിൽ ഉപ്പ് ചേർത്തത് കൊണ്ടാണ് ഇതിലിപ്പോൾ ഉപ്പ് ചേർക്കാത്തത് കേട്ടോ. നന്നായി ആ കഷ്ണങ്ങൾക്ക് നന്നായിട്ട് ഉപ്പ് പിടിച്ചിട്ടുണ്ടാവും. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർക്കാം. എത്രത്തോളം നമ്മൾ തേങ്ങ ആഡ് ചെയ്യുന്നു അത്രത്തോളം നല്ലൊരു ഒരു ടേസ്റ്റിൽ നമുക്ക് വറവിനെ എടുത്തു. അത് ഏത് വറവായാലും, ഇത് തന്നെയല്ല, ഏത് വറവാക്കുമ്പോഴും തേങ്ങ ചേർക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് തന്നെയാവും. അതിൻ്റെ ആ മധുരവും ഒക്കെ വരുമ്പോൾ നല്ലൊരു രുചിയിൽ നമുക്ക് കിട്ടും. എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ ചക്കപ്പൂതൽ വറവിട ആയിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.